കോഴിക്കോട് ജില്ലയിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ സർക്കാർ ആശുപത്രികളിൽ മാത്രം മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത് തൊണ്ണൂറ്റിയേഴ് പേർക്കാണ്. ഇതോടെ ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പ് രംഗത്തെത്തി.
സ്വകാര്യ ആശുപത്രികളിലെയും പാരമ്പര്യ ചികിത്സ തേടിയവരുടെയും കണക്കെടുത്താൽ രോഗികളുടെ എണ്ണം ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. ഹെപ്പറ്റൈറ്റിസ് എ വിഭാഗത്തിലുള്ള മഞ്ഞപ്പിത്തമാണ് ജില്ലയിൽ വ്യാപിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ പരിധിക്ക് പുറമെ ബാലുശ്ശേരി, താമരശ്ശേരി, കുറ്റ്യാടി പ്രദേശങ്ങളിലും രോഗം വ്യാപകമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ മാസം ജില്ലയിൽ രണ്ടുപേർ മഞ്ഞപ്പിത്തം ബാധിച്ചു മരിച്ചിരുന്നു. രോഗം വ്യാപകമായതോടെ നിർദ്ദേശങ്ങളുമായി ആരോഗ്യവകുപ്പും രംഗത്തെത്തിയിട്ടുണ്ട്.
തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുക, ടോയ്ലറ്റ് യൂസേജ് നല്ലതായിട്ട് നടത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുള്ളത്. അപ്പോൾ അത് നമ്മൾ അഞ്ച് അൻപത് വീടുകളുള്ള ക്ലസ്റ്ററുകളായി ഓരോ വാർഡിനെയും തിരിച്ചുകൊണ്ട് രണ്ടുപേര് പോയി സർവേ നടത്തി. പിന്നെ റെസ്റ്റോറൻറ്റുകളിൽ നമ്മൾ വെള്ളം റാൻഡമായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ സർവേ നടത്തുന്ന സമയത്ത് പനിയോ അല്ലെങ്കിൽ മഞ്ഞപ്പിത്തത്തിന് എന്തെങ്കിലും സൂചനകളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തിയിട്ട് അതിനുള്ള നടപടികളുമായിട്ട് പോകുന്നുണ്ട്.
കരളിനെ ബാധിക്കുന്ന പകർച്ചവ്യാധി ആയതുകൊണ്ട് തന്നെ രോഗം ഗുരുതരമായാൽ മരണത്തിന് കാരണമാകും. അതുകൊണ്ട് അതീവ ജാഗ്രതയിലാണ് ആരോഗ്യവകുപ്പ്. janam, കോഴിക്കോട്.